ബീഫിൻ്റെ ലിവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവയൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. ഞാനിവിടെ ഇങ്ങനെ ഒരു ഉരലിലാണ് ചതച്ചെടുക്കുന്നത്. മിക്സി ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. ഞാനിവിടെ 1/2 കിലോ ലിവറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അടുപ്പിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ അടുപ്പിൽ തീയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ലിവർ വെച്ച് കൊടുക്കുക. പിന്നെ മൂടി വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു ചെറു തീയിലങ്ങനെ വെന്ത് വരണം. അതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ. നമുക്ക് പിന്നെ ഗ്രേവി ആയതുകൊണ്ട് വെള്ളം അങ്ങനെ വറ്റാനും പാടില്ല. അപ്പോൾ തീ ഒരുപാട് കത്തിക്കരുത്. വെന്ത് കഴിഞ്ഞ് വാങ്ങി വെക്കുന്നതിന് മുമ്പേ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് വാങ്ങി വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ.